ഇന്ത്യ- ശ്രീലങ്ക വനിതാ ടി 20 പരമ്പരയിലെ അവസാന മത്സരം കാര്യവട്ടം സ്റ്റേഡിയത്തിൽ അല്പസമയത്തിനകം ആരംഭിക്കും. എല്ലാ മത്സരങ്ങളും ജയിച്ച് പരമ്പര തൂത്തുവാരുക എന്നതാണ് ഇന്ത്യൻ ടീമിന്റെ ലക്ഷ്യം. തുടർച്ചയായുള്ള തോൽവികളിൽ പതറുന്ന ശ്രീലങ്ക ആശ്വാസജയം തേടിയാണ് ഇന്നിറങ്ങുന്നത്. യെസ്, അക്ഷയ കൃഷ്ണാനന്ദ ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. അക്ഷയ, ഇന്നത്തെ മത്സരത്തിന്റെ ചിത്രം അതെങ്ങനെ?
വർഷ, നിലവിൽ ഇപ്പോൾ ടോസ് ഇട്ട് കഴിഞ്ഞു. ടോസ് ശ്രീലങ്കയ്ക്കാണ് ലഭിച്ചത്. ടോസ് നേടിയ ശ്രീലങ്ക ഇന്ത്യയെ ബാറ്റിങ്ങിന് അയക്കുകയാണ്. അതായത് അവർ ബോളിംഗ് തെരഞ്ഞെടുത്തു, ഇന്ത്യയെ ബാറ്റിങ്ങിന് അയച്ചു. കഴിഞ്ഞ കളിയിലും ഇന്ത്യയായിരുന്നു ആദ്യം ബാറ്റ് ചെയ്തത്. അപ്പോഴാണ് കാര്യവട്ടത്ത് ഇന്ത്യയുടെ പടുകൂറ്റൻ സ്കോർ ഉയർന്നത്. അതായത് 221 റൺസാണ് ഇന്ത്യ എടുത്തത്. അതും 2 വിക്കറ്റ് മാത്രമാണ് നഷ്ടമായത്. ഇത്തവണത്തെ കളി എങ്ങനെയാണെന്ന് പരിശോധിക്കുന്ന സാഹചര്യത്തിൽ നേരത്തെ വർഷം സൂചിപ്പിച്ചതുപോലെ തന്നെ 5 മത്സരങ്ങളും, അതായത് പരമ്പരയിലെ 5 മത്സരങ്ങളും ജയിച്ച് പരമ്പര തൂത്തുവാരുക എന്നതായിരിക്കും ഇന്ത്യയുടെ ലക്ഷ്യം. ഇതിനു മുൻപ് വെസ്റ്റ് ഇൻഡീസിനെതിരായിട്ടുള്ള പരമ്പരയും ബംഗ്ലാദേശിനെതിരായിട്ടുള്ള പരമ്പരയും ഇന്ത്യ ഇതുപോലെ തൂത്തുവാരിയിട്ടുണ്ട്. അത്തരത്തിൽ ഇന്ന് ശ്രീലങ്കയ്ക്കെതിരായ അവസാന മത്സരവും ജയിച്ചുകൊണ്ട് ആ പരമ്പരയും തൂത്തുവാരുക എന്നതായിരിക്കും ഇന്ത്യയുടെ ലക്ഷ്യം. ആ സമയത്ത് ഒരു ആശ്വാസ ജയം തേടിയായിരിക്കും ഇന്ന് ശ്രീലങ്ക ഇറങ്ങുന്നത്. കഴിഞ്ഞ തവണത്തെ മത്സരം നമ്മൾ കഴിഞ്ഞ മത്സരം കൂടെ തമ്മിൽ ഇതിനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് 191 റൺസ് ശ്രീലങ്ക എടുത്തു. അതായത് വിശാഖപട്ടണത്ത് നടന്ന മറ്റു മത്സരങ്ങളും മൂന്നാമത്തെ മത്സരം, അതായത് കേരളത്തിൽ ഈ കാര്യവട്ടത്ത് നടന്ന ആദ്യത്തെ മത്സരവും വെച്ച് നോക്കുന്ന സമയത്ത് 130 റൺസ് പോലും ശ്രീലങ്കയ്ക്ക് എടുക്കാൻ സാധിച്ചിരുന്നില്ല. ആ സമയം കൊണ്ടാണ് കഴിഞ്ഞ മത്സരത്തിൽ 191 റൺസ് ശ്രീലങ്ക സ്കോർ ചെയ്തത്. അതായത് ഞങ്ങൾ ഇന്ത്യക്ക് പറ്റിയ എതിരാളികളാണെന്ന് ശ്രീലങ്ക തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഇന്നും ഒരു ജയസാധ്യത ശ്രീലങ്കയ്ക്കുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം അവരുടെ മധ്യനിര ബാറ്റിംഗ് ആയിക്കോട്ടെ, ഓപ്പണിംഗ് ബാറ്റിംഗ് ആയിക്കോട്ടെ, എല്ലാം തന്നെ വളരെ വീക്കായിട്ടുള്ളതാണ് ശ്രീലങ്ക ടീം എന്ന് പറയുന്നത്. അതേസമയം ഇന്ത്യയുടെ ബാറ്റിംഗ് മികവും ബോളിംഗ് മികവും എടുത്തു പറയേണ്ടത് തന്നെയാണ്. അതായത് ഓപ്പണിംഗിൽ ഇറങ്ങുന്ന ഷഫാലി വർമ്മ, ഷഫാലി അതിഭീകരമായിട്ടുള്ള ഫോമിലാണ്. കഴിഞ്ഞ 3 കളികളിലും അർദ്ധ സെഞ്ചുറി ഷഫാലി വർമ്മ നേടിക്കഴിഞ്ഞു. സ്മൃതി മന്ദാന ആദ്യ 3 കളികളിലും ഫോം ഔട്ട് ആയിരുന്നെങ്കിൽ കഴിഞ്ഞ കളിയിൽ 27 റൺസ് കൂടെ തികച്ച് റൺസ് കൂടെ നേടി 10,000 ക്ലബിലേക്ക് എത്തുന്ന താരമായി സ്മൃതി മന്ദാന മാറിക്കഴിഞ്ഞു. ഇന്നും ആ ഫോം നമുക്ക് അതുപോലെ തന്നെ കാണാൻ കഴിയും. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്ന ജമീമ റോഡ്രിഗസ് ഇന്നും കളിക്കാൻ സാധ്യതയില്ല. ഇന്നത്തെ പരിശീലനത്തിനൊന്നും തന്നെ ജമീമ റോഡ്രിഗസിനെ നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അപ്പോൾ നമ്മൾ വിചാരിക്കും മധ്യനിര വളരെ വീക്കായിരിക്കുമെന്ന്. എന്നാൽ അക്കാര്യവും അങ്ങനെയല്ല. റിച്ച ഘോഷ് എന്ന് പറയുന്ന ഒരു താരമുണ്ട്, ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പറാണ്. അവർ ബാറ്റർ എന്ന് പറയുന്ന നിലയിലും അതിഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് ആണ് കഴിഞ്ഞ കളിയിൽ നടത്തിയിട്ടുള്ളത്. ഹർമൻപ്രീത് കൗർ നാലാമതായി കഴിഞ്ഞ കളിയിൽ ഇറങ്ങിയത് ഹർമൻപ്രീത് കൗറാണ്. ഇന്ത്യയുടെ തലവനാണ്, ഇന്ത്യയുടെ ക്യാപ്റ്റനാണ്. അവരും കഴിഞ്ഞ കളിയിൽ മികച്ച ഫോമിലാണ് കളിച്ചത്. അതായത് ആദ്യത്തെ ബാറ്റിംഗ് നിര ആയിക്കോട്ടെ, വൈഷ്ണവി, അതുപോലെ തന്നെ രേണുക ഠാക്കൂർ, അതുപോലെ തന്നെ ശ്രീചരണി തുടങ്ങിയ ബൗളിംഗ് നിരയാകട്ടെ, ഇന്ത്യയുടെ ടീം അതിശക്തരാണ്, അവർ വളരെ കരുത്തുറ്റരാണ്. അതിനു മുന്നിൽ ശ്രീലങ്കൻ ടീം അടിപതറുക എന്നതായിരിക്കും നമുക്ക് ഇന്നത്തെ കളിയിലും കാണാനാകുക. പക്ഷേ പടുകൂറ്റൻ സ്കോർ ലക്ഷ്യം വെച്ചായിരിക്കും ഇന്ത്യ ഇന്ന് ഇറങ്ങുക. ആ സ്കോറിനെ എത്തരത്തിലെങ്കിലും അതിനെ മറികടക്കുക എന്ന ഒരു ശ്രമമായിരിക്കും ഇന്ന് ശ്രീലങ്ക നടത്തുക. അത്തരത്തിൽ നല്ലൊരു മത്സരം തന്നെ കാര്യവട്ടം സ്റ്റേഡിയത്തിൽ ഈ വർഷാവസാനം നമുക്ക് വനിതകളിൽ നിന്ന് കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് നമ്മളിരിക്കുന്നത്.
ശരി അക്ഷയ, 7 മണിക്കാണ് മത്സരം. ആശ്വാസ ജയം തേടിയാണ് ഇന്ന് ശ്രീലങ്ക ഇറങ്ങുന്നത്.